ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ പൂജ ഇനി കോടതിയിലോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാ തെളിവുകളും തൻ്റെ കയ്യിൽ ശേഖരിച്ച് തന്നെയാണ് പൂജ ഇനി കോടതിയിലോട്ട് പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ഇങ്ങനെ മാതിരി ചോദിക്കുകയാണ്, ഞാനും കൂടെ കൂടെ വരട്ടെ മോളെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ വസന്തം പറയുന്നുണ്ട്, എതിർഭാഗം വക്കീലൊരു കുഴപ്പക്കാരനാണ്, അയാൾ ചിലപ്പോൾ അസഭ്യ വാക്കുകൾ എന്തെങ്കിലും പ്രയോഗിക്കും, അത് ഒരു പക്ഷേ മാധുരി ചേച്ചിക്ക് വിഷമമാവും, അതിനുള്ള ഒരു ഇട വരുത്തണ്ടല്ലോ, അതുകൊണ്ട് പൂജയുടെ കൂടെ പോണ്ട, ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അച്ചമ്മക്ക് നല്ല ടെൻഷനുണ്ട്. അച്ചമ്മ വല്ലാതെ ഇങ്ങനെ ടെൻഷനായി നിൽക്കുകയാണ്. അപ്പോഴാണ് പൂ മധു പറയുന്നത്, എന്തായാലും ഇപ്പോൾ അർജുൻ കൂടെ ഉണ്ടാവും തിരിച്ചു വരുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് നിങ്ങളോടാണ് ഞാൻ പറയേണ്ടത് എന്ന് കനക ചേച്ചിയോടും തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജ എല്ലാവർക്കും നല്ല ആത്മവിശ്വാസം കൊടുക്കണം, നിങ്ങളാരും പേടിക്കേണ്ട, നാളെ എൻ്റെ കുഞ്ഞിൻ്റെ നൂല് കെട്ടാണെങ്കിൽ അവളുടെ അച്ഛൻ ഇവിടെ ഉണ്ടായിരിക്കും, അവളുടെ അച്ഛന് ആ ഒരു കാര്യത്തിൽ എന്തായാലും കൂടാനുള്ള ആ ഒരു ഇത് കോടതി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. ഈ സമയം മധു മാധുരിയും അതുപോലെ അച്ചമ്മയും പറയാണ്, നമ്മുടെ പൂജ മോള് നമുക്ക് ധൈര്യം തന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായും നമ്മളെല്ലാവരും തകർന്നു വീഴും, അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെ പൂജമോളാണ് നമ്മുടെ ഏറ്റവും വലിയ ആ ഒരു നിധി എന്ന് തന്നെ അച്ചമ്മയും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഇവർ കോടതിയിലോട്ട് ഇറങ്ങാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, പൂജേച്ചി എന്താണ് പൂജേച്ചി ഈ ഈ ഒരു തെളിവുകൾ വെച്ച് നമുക്ക് അർജുനേട്ടനെ ഇറക്കാൻ പറ്റുമെന്ന് പൂജേച്ചിക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും പറ്റും, ഞാൻ ഇറക്കും. എൻ്റെ അജുവേട്ടൻ നാളെ എൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് വേണമെന്ന് എൻ്റെ അതിയായ ആഗ്രഹമാണ്, ആ ആഗ്രഹം ഞാൻ നിറവേറ്റും എന്നൊക്കെ പറഞ്ഞ് പൂജ അങ്ങ് ഇറങ്ങുന്നു കേട്ടോ. അങ്ങനെ കാറിലിരുന്ന് ഈ ഒരു ഇതൊക്കെ പറഞ്ഞ് ഇറങ്ങാണ്. എന്നാൽ ഈ സമയം വാദിക്കാനായി വരുന്നത് നന്ദഗോപനാണല്ലോ. അതുകൊണ്ട് തന്നെ നന്ദഗോപൻ അരുണിമയോട് പറയാണ്ട്, എൻ്റെ കുഞ്ഞ് ഞാൻ കാരണം ഒരുപാട് വേദനകൾ സഹിച്ചും ക്ഷമിച്ചു, എന്നിട്ടും എൻ്റെ കുഞ്ഞ് എന്നോട് പറഞ്ഞ ആ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവൾക്ക് എന്നോട് ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല, നിനക്കും എന്നോടില്ല. അറിയാതെ അറിഞ്ഞോ ഒരു തെറ്റ് ഞാൻ അഞ്ജനയോട് ചെയ്തതിനാണല്ലോ നിങ്ങളെല്ലാവരും ഇത് ഇത് ഇന്ന് അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ചെറുബാല്യത്തിലുണ്ടായ ആ ഒരു തെറ്റ് അത് ഇത്രത്തോളം നിങ്ങളെയൊക്കെ പ്രശ്നമുണ്ടാക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങളോടെല്ലാം ക്ഷമ പറയുന്നു എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ അരുണിമയോട് പറയുമ്പോൾ അരുണിമ പറയാണ്, അതൊന്നും വേണ്ട നന്ദേട്ടാ, നന്ദേട്ടനെ കല്യാണം കഴിഞ്ഞ അന്നേ മുതൽ ഇന്നേ വരെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച മനുഷ്യനാണ് നന്ദേട്ടൻ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ എൻ്റെ നന്ദേട്ടനെ കുറ്റപ്പെടുത്തില്ല, ഞാൻ എൻ്റെ നന്ദേട്ടനെ സങ്കടപ്പെടുത്തില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ നന്ദന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ നന്ദൻ പറയണേ, ഞാൻ ഇന്ന് വരുന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ കുഞ്ഞിന് അവളുടെ കൺകണ്ട ദൈവമായ അർജുനെ ഞാൻ അവളുടെ കൺമുന്നിൽ ഇട്ട് കൊടുക്കും. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഒരൊറ്റ വാക്ക് കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. എൻ്റെ അജു എൻ്റെ അജുവേട്ടൻ, പൂജയുടെ അജുവേട്ടൻ അജുവേട്ടൻ എന്ന് പറയുന്ന എൻ്റെ അർജുൻ മോനെ നന്ദേട്ടൻ പുറത്ത് കൊണ്ടുവന്നാൽ മതി, ബാക്കിയുള്ള പ്രശ്നത്തിനെല്ലാം പരിഹാരം നമുക്ക് കണ്ടെത്താമെന്ന് പറയാനേട്ടാ.
അങ്ങനെ ഈ സമയം പൂജ കോടതിയിലെത്തിയിരിക്കുന്നു. പൂജ അർജുനെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം സ്നേഹ പറയുന്നുണ്ട്, അർജുനെ അജുവേട്ടനെ കാണാനില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയായിരിക്കും നന്ദഗോപൻ വന്നിറങ്ങുന്നത്. നന്ദഗോപൻ ഇറങ്ങുമ്പോൾ നല്ല ആത്മധൈര്യത്തോടു കൂടി തന്നെ നന്ദഗോപൻ ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം എതിർഭാഗം വക്കീൽ വരുന്നു. അപ്പോൾ എതിർഭാഗം വക്കീൽ നന്ദഗോപനോടും പൂജയോടും കൂടിയിട്ട് പറയാണ്, വെറുതെ ഈ കേസിന് മെനക്കെടണ്ട, ഇത് നാറുന്ന കേസാണ്, നന്ദഗോപൻ പോലും ഇതിലിടപെടാതിരിക്കുക ഇരിക്കുകയാണ് നല്ലത്. താങ്കൾ ഇതുവരെ കേസിച്ച ഇതുവരെ അന്വേഷിച്ച കേസ് വാദം അതൊക്കെ നല്ലതായിരിക്കും, പക്ഷേ ഇതോടുകൂടി താങ്കളുടെ പേര് പോലും പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുമ്പോൾ അവിടെ പൂജ ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പോഴായിരിക്കും അർജുൻ വരുന്നത്. അർജുൻ വരുമ്പോൾ തന്നെ അവിടെ ബഹളവും കാര്യങ്ങളും ഒക്കെ ആവാണ്. അതൊക്കെ കാണുമ്പോൾ പൂജയ്ക്ക് ഒരുപാട് സങ്കടമാവാണ്. അങ്ങനെ പൂജ അജുവേട്ട എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവിടെ ഷാനവാസാണല്ലോ സൂപ്രണ്ട്. അതുകൊണ്ട് തന്നെ അർജുനോട് സംസാരിക്കാനുള്ള ആ ഇട കൊടുക്കുമ്പോഴേക്കും അവിടെ എതിർഭാഗം വക്കീൽ പറയും, അങ്ങനെ ഒരു ഇത് ഇവിടെ പാടില്ല, കാരണം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലപ്പോൾ ഈ ഒരു ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ അർജുനോട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. താങ്കൾ എന്ത് പറയണമെന്നറിയാതെ അർജുൻ അങ്ങ് അർജുനും പൂജക്കും അങ്ങ് മുട്ടുകുത്തി പോവുകയാണ്. പിന്നീട് വാദം തുടങ്ങുകയാണ്. കോടതിക്ക് മുന്നിൽ ജഡ്ജിക്ക് മുന്നിൽ വാദം തുടങ്ങുകയാണ്. അപ്പോൾ ജഡ്ജി തന്നെ പറയുന്നുണ്ട്, അർജുൻ എന്ന വക്കീലിനെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഈ കോടതിക്കല്ല എനിക്കും കൂടി അറിയണമെന്ന് ജഡ്ജി പറയുന്നു കേട്ടോ. അത്രയും നല്ലൊരു ലോയർ ആയിരുന്നല്ലോ എന്നുള്ള ആ ഭാവത്തിലാണ് പറയുന്നത്. അങ്ങനെ നന്ദഗോപൻ ഓരോ തെളിവുകളായി മുന്നോട്ട് വിടുന്നു കേട്ടോ. നന്ദഗോപൻ പറയുന്നു, ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ കുട്ടി നോക്കുന്നത് കണ്ടാലറിയാം അർജുൻ നിൽക്കുന്നത് കറക്റ്റ് പൊസിഷനിലാണോ എന്നുള്ളത് നോക്കിയാൽ കണ്ടാലറിയാം. അതിനുശേഷം പിന്നീടുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അവർ എതിർഭാഗം വക്കീൽ കറക്റ്റായി തന്നെ അർജുനെ പൂട്ടുന്നു കേട്ടോ. ഇത് ഇവർ മനഃപൂർവ്വം ഇതാക്കിയതാണ്, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ചിലപ്പോൾ ആ വർഷം ഈ വർഷമൊക്കെ നോക്കാറുണ്ടാവും ആ കുട്ടി എന്ത് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോയത് സ്വാതി എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എൻ്റെ പ്രതി നിരപ നിരപരാധിയാണ്, മനഃപൂർവ്വം അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്ന ആ കൂളായ ആ സീനൊക്കെ എടുത്ത് കോടതിക്ക് നോക്കിയാൽ അറിയാൻ പറ്റും എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആ കെട്ടിപ്പിടിക്കുന്ന സീനും മറ്റുള്ള സീനുകളും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് വല്ലാത്തൊരു ഇതിലായി പോവാണ്. അങ്ങനെ കേസിൻ്റെ ആ ഭാഗം ഫസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ നന്ദഗോപനും പൂജയും ഇടിഞ്ഞു തുടങ്ങുന്നു. അവർക്ക് ഒരിക്കലും ജാമ്യം കിട്ടില്ല എന്നുള്ള ആ ഒരു അവസ്ഥ വരെ എത്തുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം കോടതിയുടെ മുന്നിൽ പൂജ പറയാണ്, എനിക്ക് എൻ്റെ അജുവേട്ടന് എന്തായാലും ഒരു ജാമ്യം വേണമെന്ന് പറയുമ്പോൾ അവിടെ ജഡ്ജി പറയാണ്, അയ്യോ കുട്ടി, ഇത് ഒരിക്കലും അനുവദിച്ച് തരാൻ പറ്റാത്തൊരു കേസാണിത്, ഒരു പെൺ കേസാണിത് നടന്നിരിക്കുന്നത്, അതും ആ കുട്ടിക്ക് എത്രത്തോളം മാനക്കേട് ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ ഈ കേസിൽ ജാമ്യം തരാൻ പറ്റില്ല എന്ന് ജഡ്ജ് ഉറപ്പിച്ച് പറയുമ്പോൾ എതിർഭാഗം വക്കീലും മറ്റുള്ളവരും സന്തോഷത്തോടുകൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ ഇങ്ങനെ ചിരിക്കുന്നത് കാണുമ്പോൾ ഈ പൂജക്ക് വല്ലാത്തൊരു സങ്കടമല്ല, ദേഷ്യവും വാശിയാണ് വരുന്നത് കേട്ടോ. പിന്നീട് നന്ദഗോപൻ ഞാൻ എന്റെ മകളുടെ ജീവിതം തകർത്തു എന്ന കുറ്റബോധത്തോടു കൂടി ഇരിക്കുന്നു. എന്നാൽ സ്നേഹയും അഖിലും ഈശ്വര നമ്മുടെ അജുവേട്ടൻ നാളത്തെ നൂലുകെട്ടിന് വരില്ലല്ലോ എന്ന ഭാവത്തിലിരിക്കുന്നു. എന്നാൽ പൂജയാണെങ്കിലോ പിന്നീട് അർജുൻ തന്റെ ദേഹത്ത് ആ കോട്ടിടുമ്പോൾ തനിക്ക് കയറുന്ന ആ ബാധയുണ്ടല്ലോ, അതുപോലെ ഒരു ഉന്മേഷവും ഉണർവും പൂജയ്ക്ക് അങ്ങ് വരികയാണ്. തന്റെ അജുവേട്ടൻ തന്നോട് വാദിക്കാൻ പറയുന്നത് പോലെ പൂജയ്ക്ക് അങ്ങ് തോന്നുന്നു. പിന്നീട് ഒന്നും പൂജ നോക്കില്ല. പൂജ പെട്ടെന്ന് അങ്ങ് ചാടി എണീക്കുകയാണ്. അങ്ങനെ പൂജ കോടതിയോട് പറയാണ്, ഞാൻ അർജുന്റെ ഭാര്യയാണ്, പക്ഷേ എന്റെ എന്റെ ഭർത്താവ് എന്ന് പറയുന്നത് തെറ്റുകാരനല്ല എന്ന് ഞാൻ കോടതിക്ക് മുന്നിൽ കാണിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. കാരണം തെളിവുകളാണ് ഇവിടെ പ്രാധാന്യമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഈ കോടതിക്ക് മുന്നിൽ വേറൊരു കാര്യം പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് എതിർഭാഗം വക്കീൽ. ഈശ്വര, ഇനി എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടുണ്ടാവുമോ? അപ്പോൾ സ്വാതി ആകെ പേടിച്ച് വിറക്കുന്നൂടാ. അങ്ങനെ ജഡ്ജി പറയും കുട്ടിക്ക് പറയാമെന്ന് പറയണേ. പക്ഷേ എതിർഭാഗം വക്കീൽ അത് സമ്മതിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഈ കേസിനെ മറ്റൊരു വഴിയിലോട്ട് തിരിച്ചുവിടാനാണ് ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നു. എന്നാൽ ഈ സമയം കോടതി അവരുടെ വാക്കുകൾക്ക് മൂല്യം നൽകില്ല കേട്ടോ. കോടതി പറയും എന്തായാലും ആ കുട്ടിക്ക് പറയാനുള്ളതും കൂടി കേൾക്കട്ടെ, അത് അവരുടെ ഭാര്യയല്ലേ, അർജുന്റെ ഭാര്യയല്ലേ, അവർ പറയുന്നത് ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ പൂജ പറയുന്ന വാക്കുകൾ എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ. പൂജ പറയാണ്, ഒരിക്കലും ഈ കോടതി എന്റെ അജുവേട്ടനെ ഈ ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് കാണുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ ഒരു കേസിന്റെ പേരിൽ എന്റെ അജുവേട്ടനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഈ കോടതിക്ക് ബോധ്യപ്പെടുന്നത് വരെ ജയിലിൽ കിടക്കുന്നത് തന്നെയാണ് എനിക്കും താല്പര്യം. പക്ഷേ ഇപ്പോഴൊരു അമ്മ എന്ന നിലയ്ക്ക്, ഒരു ഭാര്യ എന്ന നിലയ്ക്ക്, എന്റെ മോള് എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ കോടതിക്ക് മുന്നിൽ. ഞങ്ങൾക്ക് ആദ്യമായി ഉണ്ടായ ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ നൂലുകെട്ടാണ് നാളെ. ആ ചടങ്ങിന് ഈ കോടതി ഒരു പരോൾ അനുവദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അതിന് മാത്രം എന്ന് പറയുമ്പോൾ അവിടെ കോടതിയിൽ ജഡ്ജി വീണു കേട്ടോ. ആ അമ്മയുടെ കണ്ണീരും ആ മകളുടെ ആ ഒരു ഇതിലും വേണ്ടി ജഡ്ജി പറയാണ് അത് ശരിയാണ്, അത് കോടതിക്ക് അനുവദിക്കാൻ കഴിയും. അപ്പോൾ ഉടൻ തന്നെ എതിർഭാഗം വക്കീൽ പറയാണ് അത് പാടില്ല എന്ന് പറയാണ്. ഉടൻ തന്നെ കോടതി പറയും അങ്ങനെയില്ല, ഏത് കുറ്റക്കാരനാണെങ്കിലും ശരി അവരുടെ ഇതോട് അവർക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി അവരെ ആ നൂലുകെട്ട് ചടങ്ങിനെ പങ്കെടുക്കാൻ അനുവദിക്കണമെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി എതിർഭാഗം വക്കീലിനൊന്നും പറയാൻ കഴിയാതെ അങ്ങ് എന്താണ് ചെയ്യുക എന്നറിയാതെ അങ്ങ് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഒരു പേടിയായി തുടങ്ങിയിട്ടോ.
സ്വാതിയുടെ ഉള്ളിൽ
അങ്ങനെ പൂജ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ഷാനവാസ് സൂപ്രണ്ട് വന്നിട്ട് പറയണം, നിങ്ങൾ പേടിക്കണ്ട, അർജുനെ ഞാൻ കറക്റ്റ് സമയത്ത് ഞാൻ അവിടെ എത്തി എത്തിച്ചിരിക്കും, ഈ പരിപാടിക്ക് പങ്കെടുത്തിരിക്കും എന്ന് പറയണം കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷവാന്മാരാവണം. എന്നാൽ അർജുനാണെങ്കിലോ ഷാനവാസ് സൂപ്രണ്ടിനോട് പറയാണ്, എനിക്കെന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന് കാണാൻ എനിക്ക് പോകാനാവുമല്ലോ, അതുകൊണ്ട് എന്റെ വീട്ടിൽ പോയി തന്നെ പോയാൽ തന്നെ എനിക്ക് ഉണർവ് കിട്ടുമെന്നുള്ളത് ഉറപ്പാണെന്ന് പറയണ്ട. അങ്ങനെ ഇനി അർജുൻ പുറത്തോട്ട് വരികയാണ്. ഈ വരവോടുകൂടി സ്വാതി ആരാണെന്നും സ്വാതിയുടെ ബാക്കിൽ ആരാണെന്നുള്ള സത്യം ഇനി അർജുൻ തന്നെ പുറത്ത് കാണിച്ചു കൊടുക്കൂട്ടോ.